ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനും മക്കളും മിക്കിയും കൂടി എല്ലാവരും കൂടി പറമ്പുക്ക് പോവാണ് കേട്ടോ. പറമ്പുക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പുതിയ വീട് എടുക്കുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ അങ്ങോട്ട് എല്ലാവരും കൂടി പോവാണ് ഗൈസ്. അപ്പോൾ അവിടെ കാണിച്ചു തരാം കേട്ടോ. അവിടെ വീടിന്റെ തറയും തൊടി ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഞായറാഴ്ച കുട്ടികളെല്ലാവരും കൂടി ഇരുന്നപ്പോൾ ഇക്ക നേരത്തെ തന്നെ വണ്ടി ഓട്ടി വന്നേക്കണ്. അപ്പോൾ പിന്നെ ഒരുമിച്ച് അങ്ങോട്ട് പോയാലോ എന്ന് വിചാരിക്കുകയാണ്. പുതിയ വീട് ഉണ്ടാക്കുന്ന പറമ്പിലാണ് കേട്ടോ, തൊടിന്റെ മേലെ കണ്ടെത്താണ്. അപ്പം അങ്ങോട്ട് ഇതിൽ കൂടെ പോവുകയാണെങ്കിൽ തൊടിയിൽ കൂടെ അങ്ങോട്ട് കയറിയാൽ മതി. അപ്പോൾ റോട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ റോട്ട് കുറച്ചങ്ങോട്ട് പോകണം കേട്ടോ, വണ്ടി പോകണം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോകാൻ നിൽക്കുകയാണ്. ഞാനും കുട്ടികളും ഇക്കയും ഒക്കെ പാടൊന്ന് പോയിക്കാണ്ട് കണ്ടു വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇനി പോകുമ്പോൾ അവിടുന്ന് വീഡിയോസൊക്കെ എടുത്ത് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് നമ്മളെ പെര ഉണ്ടാക്കണ ഞങ്ങളെ തറ, പുതിയ വീടിന്റെ തറയാണ് ഗൈസ് ഇത്. അപ്പോൾ ഇതിന്റെ പുല്ലും മണ്ണിടലായിരുന്നു കുറച്ച് ദിവസം, പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം മണ്ണൊക്കെ ഇട്ട് ക്ലിയറാക്കി. ഇതാട്ടാ കല്ലൊക്കെ ഇറക്കിയിട്ടുണ്ട്, പെരക്കുള്ള കല്ലൊക്കെ ഇറക്കിയിരിക്കണ്. പക്ഷെ തറപ്പണി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇൻഷാ അള്ളാ ഈ മാസം തുടങ്ങുന്നുണ്ട്. ആ മയിൽപ്പീലിയാണ്, ആ പെൺമയിലിന്റെ പീലിയാണിത്. ആണേ, മയിലിന്റെ പീലി. പെൺമയിലിന് ഇങ്ങനത്തെ പീലി ഉണ്ടാവുള്ളൂ, മറ്റേത് ആൺമയിലിന്റെ പീലിയാണ്. അപ്പൊ ഫുള്ള് തറയിൽ മണ്ണിടലായിരുന്നു കുറച്ച് ദിവസം. ഇറങ്ങിക്കോ എന്റെ മനൂട്ട ഇറങ്ങണില്ല, ഓനെ വീഡിയോയിൽ പെടും വിചാരിച്ചിട്ട്. ഓൻ വീഡിയോയിൽ പെടൂല. അങ്ങനെ ഇപ്പൊ കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ വീടിന്റെ തറ കേട്ടാ. അപ്പോൾ വാർപ്പിന്റെ വീടൊന്നുമല്ല, പണ്ടത്തെ ഇല്ലം പെരയില്ലേ, നാടൻ പെര, കൗക്കോലും പട്ടികയൊക്കെ വെച്ചിട്ട്. ഇക്കാക്ക് വാർപ്പും പെര പറ്റൂല. അപ്പം വാർപ്പും പെര പണ്ടേ ഇഷ്ടമില്ല, ഞാൻ കേറ്റൂല എന്ന് പറഞ്ഞത്. അപ്പം പിന്നെ ഞങ്ങളെ പഴയ പെരനെ മാതിരി തന്നെ നാടൻ പെരയാണ് കേട്ടോ. നാടൻ പെര എന്ന് വെച്ചാൽ നടുമുറ്റൊക്കെ ഉള്ള പെരയാണ്. അപ്പം മേലക്കൊന്നും ഉണ്ടാവില്ല, താഴെ മാത്രമേ ഉണ്ടാവുള്ളൂ. താഴത്ത് മാത്രം പരന്നൊടിച്ചിട്ട് 5 ബെഡ്റൂം വെച്ചിട്ട് അടി മാത്രം, മേലക്കില്ലാത്ത നടുമുറ്റം, മുറ്റം നടുവിലുണ്ടാവും നടുമുറ്റം, വെള്ളം ഇങ്ങനെ ചാട്ടണം നടുക്ക്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പഴയ പെരയാണ്. അപ്പോൾ ഉണ്ടാക്കണത് അങ്ങനത്തെ പെര തന്നെയാണ് കേട്ടോ. അപ്പോൾ വാർപ്പിന്റെ പെരന്നല്ല, കുട്ടികൾക്കും എനിക്കൊക്കെ ഇഷ്ടം വാർപ്പിന്റെ പെര തന്നെയാണ്. പക്ഷേ ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കണത് ഈ പെരയാണ് കേട്ടോ. അപ്പം ഇതാണ് തറ. ഞാൻ മണി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതേട്ടാ ഇതാണ് തായേര, കണ്ടില്ലേ? ഇവിടുന്ന് അതുവരെ തായേരയാണ് ഗൈസ്. പിന്നെ ഇങ്ങനെ പോന്നാൽ ഇതൊരു ബെഡ്റൂമാണ്. അല്ല, അത് ഹാള്. ഇത് ലിവിങ് റൂമും ഹാളൊക്കെ വെച്ചിട്ട്. പിന്നെ അത് അവിടെ ഒരു ബെഡ്റൂം, പിന്നെ അവിടെ ഒരു ബാത്റൂം, അതൊരു ബെഡ്റൂം. ഇതാണ് കേട്ടോ ഗൈസ് നടുമുറ്റം. നടുമുറ്റത്തിന് ഇവിടെയൊക്കെ നിറയെ തൂണുണ്ടാവും കേട്ടോ. ഇവിടെയൊക്കെ തൂണുണ്ടാവും. ഇതാണ് നടുമുറ്റം വരുന്നത്. കണ്ടില്ലേ നടുമുറ്റം. പിന്നെ ഇവിടെ ഇതൊരു ബെഡ്റൂമാണ് വരുന്നത്. പിന്നെ ഇതാ ഇവിടെ ഒരു ബെഡ്റൂം ഇവിടെ. പിന്നെ ഇത് അടുക്കള. അടുക്കള ഇവിടെയാണ് വരുന്നത്. ഇതാണ് അടുക്കള, കണ്ടില്ലേ? നടുമുറ്റം നല്ല വലിപ്പമുണ്ട് കേട്ടോ. മഴ അങ്ങോട്ട് പെയ്യുമ്പോൾ ചുറ്റും വെള്ളമാവും ഓടുമെന്നൊക്കെ. പഴയ നാടൻ വീട്, ഓടിട്ട വീടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാണ് ഞങ്ങളെ വീടിന്റെ തറ. ഇൻഷാ അള്ളാ അടുത്ത മാസം മുതൽ പണി തുടങ്ങണം. കണ്ടില്ലേ, കല്ലൊക്കെ ഇറക്കിയിട്ടിക്കണ്, പക്ഷെ അങ്ങോട്ട് തുടങ്ങിയിട്ടില്ല. പിന്നെ ഇവിടെ എങ്ങനെയുണ്ട് ഞങ്ങൾ കുഴൽ കളിച്ചിക്കണത്. ഇവിടെ കുഴൽ കിണർ.
നമുക്ക് മൂച്ചുമെന്നൊരു കവർ കിട്ടി.
എന്ത് കവറാ? ഇവിടെയൊക്കെ മൊത്തം കാട് വെട്ടിയതേന്ന്. അപ്പൊ പിന്നെ അതേമാതിരി ഒന്നായിട്ട് പുല്ല് പൊന്തിക്കണ്.
ഇങ്ങോട്ട് വരെ, നമുക്ക് സ്ഥലത്തേക്ക് പോവാം.
കുറുക്കന്മാരും പന്നികളും നിറ കുരങ്ങന്മാരും ഒക്കെ ഉണ്ടാവും കേട്ടാ.
പോരണ്ട.
കുരങ്ങനും മൊച്ചിയും കുറുക്കനും പന്നിയും ഒക്കെ ഉണ്ടാവും ഇവിടെ പറമ്പില്.
അല്ല, നമുക്ക് സയൻസ് എടുക്കാം.
ഞങ്ങൾ നിൽക്കണ പെരൻ്റെ അവിടുന്ന് കുറച്ച് കയറി തൊടുകൂടെ വന്നാലേ ഈ സ്ഥലത്തും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയിൽ ഇങ്ങോട്ട് എത്തണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എങ്ങനെയുണ്ട് വീടിന്റെ തറയൊക്കെ?
നമ്മൾ മയിൽപ്പീലി എടുക്കാൻ പോണ്ട.
പിന്നെ എന്താ പറയുക, അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പോന്നാൽ ഇതാ നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാൻ. ഞങ്ങൾ തേങ്ങയും മാങ്ങയൊക്കെ എടുക്കാൻ വരല് ഈ പറമ്പ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കണ്ടില്ലേ, ഇപ്പം അടുത്ത് കാട് വെട്ടിയിട്ടുള്ളൂ, അതേമാതിരി ഭയങ്കര കാട്. ആള് കുത്തിറന്നാളും കൂടിയും കാണൂല, അമ്മട്ടം കാടേക്കണം. ഇത് ഈ കാട് ഈ പൊന്തൻ്റെ അപ്പുറത്താണ് ഗൈസ് ഞങ്ങളെ പെരീക്ക് ഇറങ്ങി പോണ വഴി. ഇതാ ഞങ്ങളെ പെരീക്ക് പോണ വഴി അതാണ് ഗൈസ്. ഇതിൽ കൂടെ ഇങ്ങനെ ഈ തൊടുവ് കൂടെ ഇങ്ങനെ ഇറങ്ങിയാൽ ഞങ്ങളിപ്പോൾ പാർക്കണ പെരൻ്റെ അവിടെ എത്തുട്ടാ. തൊടുവ് കൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ അവിടെയൊക്കെ എളാപ്പാട് സ്ഥലമാണ്. ഇത് ഇവിടുത്തെ ഉപ്പാടെ സ്ഥലം, അത് വേറൊരു എളാപ്പാടെ സ്ഥലം. അങ്ങനെ എല്ലാവരുടെയും കൂടി സ്ഥലമാണിത്. അപ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ ഇറങ്ങിയാൽ ഞങ്ങളെ വീടിന്റെ അവിടേക്ക് എത്തും. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് കണ്ടൊക്കെ ചിലപ്പോൾ ഇറങ്ങിപ്പോയിന്ന്. ഇപ്പോൾ കാടുകൊണ്ട് വഴി ഇല്ലാണ്ടായിരുന്നു.
അവിടെ നിന്ന് എന്താണ് 20-ാം വാർഡിൻ്റെ പ്രകടന ഘോഷയാത്ര ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോവാണ് ഗൈസ്. പോവുന്നുണ്ട് തറൻ്റെ അവിടെ നിന്ന്. അപ്പോൾ കണ്ടില്ലേ ഞങ്ങളെ തറയും പറമ്പും വീട് കെട്ടുന്ന സ്ഥലമൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി പെരീക്ക് മടങ്ങുകയാണ്. മക്കളെല്ലാവരും വണ്ടി കയറി കുത്തിർന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് കൊടുക്കണം, പിന്നെ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണം, പിന്നെ പറ്റുകയാണെങ്കിൽ നമ്മളെ പേജൊന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. Okay, bye bye.